മച്ചാമാരെ, ഒരു ചെറിയ വീഡിയോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ കാ മുഴുവനോടെ കാണണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. ഞാൻ എല്ലാ വീഡിയോയിലും പറയും ലൈക്ക് ചെയ്യണ കാര്യം, അതുകൊണ്ട് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇത് നമ്മൾ വർക്ക് ചെയ്യുന്നവിടെ രണ്ട് ടോയ്ലറ്റ് കെട്ടാൻ വേണ്ടി ഹോളോ ബ്രിക്സ് ഇറക്കിയതാണ്. അപ്പോൾ ആ ഹോളോ ബ്രിക്സിൻ്റെ ക്വാളിറ്റി നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയാണ്. ഇതാ കണ്ടോ, ഒരു ഉപയോഗമില്ല. അതായത് ചുറ്റിയലിന് വെച്ച് ചെറുതായിട്ട് തട്ടുന്നേ ഉള്ളൂ, അത് പൊടിഞ്ഞു പോവുകയാണ്. കാരണം ഈ കല്ല് വെച്ചാണ് നമ്മൾ വീട് വയ്ക്കാൻ വേണ്ടി ഓരോ ഇതിനു വേണ്ടി നമ്മൾ ഇറക്കുന്നത്. അപ്പം ഈ ഇത് കൺസ്ട്രക്ഷൻ വർക്കിന് പോകുന്നവർക്ക് ഈ കല്ല് കാണുമ്പോൾ അറിയാം നല്ലതാണോ അല്ല മോശമായിട്ടുള്ള കല്ലാണോ എന്ന് അറിയാം. പക്ഷേ ഈ അറിഞ്ഞൂടാത്ത ആൾക്കാരുണ്ട്. ഈ ചില ക്ലയൻറ്റിനൊന്നും ഈ കല്ലിൻ്റെ ക്വാളിറ്റിയെക്കുറിച്ച് അറിയത്തില്ല. അവർ ഡയറക്റ്റായിട്ട് ചെന്ന് ഹോളോ ബ്രിക്സ് വേണമെന്ന് പറയും, എടുക്കും, വരും. അവർക്ക് ഇതിൻ്റെ ക്വാളിറ്റി ഒന്നും അറിയത്തില്ല. അപ്പം ഇത് അവർക്കുള്ള വീഡിയോ ആണ്. നിങ്ങൾ എപ്പോഴെങ്കിലും ഒരു എന്തെങ്കിലും ആവശ്യത്തിന് മതിൽ കെട്ടാനോ അല്ലെങ്കിൽ ഒരു റൂം കെട്ടാനോ ഒരു ബാത്റൂം കെട്ടാനോ നിങ്ങൾ ഹോളോ ബ്രിക്സ് എടുക്കുന്നുവെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഒരു ഒരു കല്ല്, ഒരു പകുതി കല്ലോ ഒരു മുഴുവൻ കല്ലോ ഒന്ന് എടുക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു കല്ല് പൊക്കിയെടുത്ത് തറയിലിടുക. അപ്പോൾ അറിയാം അതിൻ്റെ ക്വാളിറ്റി. അതായത് കണ്ടോ, ഞാൻ ചുറ്റിന് ജസ്റ്റ് പതുക്കെയാണ് തട്ടുന്നത്, പക്ഷെ അത് ദാ പൊടിഞ്ഞ് ഒരു മെറ്റിൽ, വെറും മെറ്റിൽ പോലെ ആയി. അതായത് സിമൻറ്റ് വളരെ കുറവാണ്, ഇതിൽ സിമൻറ്റ് ഇല്ല. നമ്മൾ പണിയുന്ന സൈറ്റിലോട്ട് ഇറക്കിയതാണ്, സിമൻ്റ് ഇല്ല. അപ്പോൾ ഈ കല്ല് വെച്ച് നമ്മളൊരു വീട് വെക്കുകയോ റൂം കെട്ടുകയോ എല്ലാം ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഗ്യാരണ്ടിയും നമുക്ക് പറയാൻ പറ്റില്ല. ഇതാ ഇതാണ് അവസ്ഥ. ആ കല്ല് നോക്കിയേ, ഒരു പകുതി കല്ല് ഞാൻ കട്ട് ചെയ്ത് പൊട്ടിച്ചതാണ്. അതാണ്ടോ, ഒരു ഉപയോഗമില്ല. അപ്പോൾ നിങ്ങൾ കല്ലെടുക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ. നിങ്ങളൊരു കല്ലെടുത്ത് ജസ്റ്റ് ഒന്ന് പൊക്കി തറയിലിട്ട് നോക്കുക. പൊടി പൊട്ടി രണ്ടായിട്ട് പൊട്ടിയാലും അത് പൊടിഞ്ഞു പോകണമെങ്കിലും ആ കല്ലെടുക്കാൻ നിൽക്കരുത്. വേറെ എവിടെന്നെങ്കിലും നല്ല കല്ല് നോക്കി എടുക്കുക. കാരണം നമ്മൾ കാശ് മുടക്കി വാങ്ങിക്കുന്നതാണ്. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള കല്ല് തന്നെ എടുക്കണം. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്. അപ്പോൾ thanks for watching. Like ചെയ്യാൻ മറക്കരുത്. ഓക്കെ, ഇതിൻ്റെ കൂടെ ഒരു കാര്യം കൂടി പറയട്ടെ. ഞങ്ങൾ സൈറ്റിൽ വേറെ കല്ലെടുത്തിട്ടാണ് ഇപ്പോൾ ചെയ്തത്. കാരണം കാണുന്നവർ വിചാരിക്കും ആ കല്ല് വെച്ച് തന്നെയാണ് നമ്മൾ കെട്ടിയതെന്ന്. അല്ല, വേറെ കല്ലെടുത്തിട്ടാണ് ചെയ്തത്.